നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തൃശൂർ മുണ്ടൂർ കർമ്മലമാതാ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ മുണ്ടൂരിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വച്ചിരുന്നു. ഷൈൻ ടോമും അമ്മ മരിയയും ആശുപത്രിയിൽ നിന്നുമാണ് രാവിലെ വീട്ടിലെത്തിയത്. ഇടതു തോളിനാണ് ഷൈന് പരിക്കേറ്റിരിക്കുന്നത്. ഇടുപ്പെല്ലിന് ഗുരുതര പരിക്കേറ്റ അമ്മയെ സ്ട്രെച്ചറിലാണ് കൊണ്ടുവന്നത്. മുണ്ടൂരിലെ വീട്ടിൽ ഏറെ സങ്കടം നിറഞ്ഞ നിമിഷങ്ങളാണ് കടന്നുപോയത്. സങ്കടം സഹിക്കവയ്യാതെ ഷൈൻ വിങ്ങിപ്പൊട്ടി. സഹോദരൻ ജോജോൺ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഭർത്താവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സ്ട്രെച്ചറിലെത്തിയ അമ്മയ്ക്കും സങ്കടം നിയന്ത്രിച്ചു നിർത്താനായില്ല. ചാക്കോ മരിച്ച വിവരം ഭാര്യ മരിയയെ അറിയിച്ചിരുന്നില്ല. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് ഭർത്താവിനി തനിക്കൊപ്പമില്ലെന്ന് അവർ അറിയുന്നത്. ചാക്കോയെ അവസാനമായി കാണാനെത്തിയ മരിയയുടെ നിമിഷങ്ങൾ കണ്ടുനിന്നവർക്കും വേദനയായി. ന്യൂസിലൻഡിൽ താമസിക്കുന്ന ഷൈൻ ടോമിന്റെ സഹോദരിമാരായ സുമി മേരി ചാക്കോയും റിയ മേരി ചാക്കോയും നാട്ടിലെത്താനായാണ് സംസ്കാര ചടങ്ങുകൾ ഇന്നത്തേക്ക് മാറ്റിയത്. ഇരുവരും കുടുംബത്തോടൊപ്പം ഇന്നലെ പുലർച്ചെ മൂന്നോടെ തൃശൂരിലെ വീട്ടിലെത്തി. തൃശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ചാക്കോയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് നാലരയോടെ മുണ്ടൂരിലെ വസതിയിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഷൈൻ ടോമിനൊപ്പം നിന്ന വ്യക്തിയാണ് പിതാവ് സി പി ചാക്കോ. ലഹരിക്കേസിൽ അറസ്റ്റിലായി ജയിലിൽ പോയപ്പോഴും പിന്നീടുള്ള കേസിന്റെ തുടരന്വേഷണങ്ങളിലും ഷൈനൊപ്പം താങ്ങും തണലുമായി അദ്ദേഹം നിലകൊണ്ടു. ഒരേ സമയം മാനേജറെ പോലെയും അടുത്ത സുഹൃത്തിനെ പോലെയും ശാസിക്കേണ്ട സമയത്ത് അച്ഛന്റെ ശാസനയുമൊക്കെയായി ഷൈന്റെ നെടുംതൂണായി ചാക്കോ മാറി. തെലുങ്കിലും തമിഴിലും ഷൈന് അവസരങ്ങൾ കൈനിറയെ വന്നപ്പോൾ അച്ഛനും മകനും ചേർന്ന് ഒരു നിർമ്മാണ കമ്പനിയും തുടങ്ങിയിരുന്നു. ഈ ബാനറിൽ നിരവധി സിനിമകൾ ചെയ്യണമെന്നത് ചാക്കോയുടെ വലിയ ആഗ്രഹമായിരുന്നു. ലഹരിക്കേസിൽ ഷൈൻ ടോമിനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നായിരുന്നു ചാക്കോ അന്നും ഇന്നും പറഞ്ഞിരുന്നത്. കൊക്കൈൻ കേസിൽ ഷൈൻ ടോം കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് വികാരനിർഭരനായി അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ചെയ്യാത്ത തെറ്റിന് പത്തു വർഷമായി അവനും ഞങ്ങളും പത്മവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടേയുള്ളൂ. ലഹരിക്കേസിൽ പെട്ടു എന്ന് കരുതി ആരും അവനെ മാറ്റി നിർത്തുകയോ അവസരങ്ങൾ ഇല്ലാതാവുകയോ ചെയ്തിട്ടില്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മളോട് ആരും ഇതുവരെ മോശമായി സംസാരിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ ഈ പത്ത് വർഷവും സിനിമയിൽ നല്ല അവസരങ്ങൾ കിട്ടിയത് എന്നായിരുന്നു അദ്ദേഹം അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.